Thiruvananthapuram സിറ്റിയിലും നല്ല ആക്സസിബിലിറ്റി ഉള്ള സ്ഥലത്ത് ടോട്ടലായിട്ട് 10 സെന്റിൽ ഇതാ ഈ ഒരു വീടും കൂടി നിങ്ങൾക്ക് 59 ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. ഞാനെന്നുള്ളത് Thiruvananthapuram Malayam Junction സമീപമാണ്. മലയം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 3/4 കിലോമീറ്റർ, വിളവൂർക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം 1/2 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നമുക്കിതാ ഈ ഒരു വീടുള്ളത്. നമ്മളെ പാപ്പനംകോട് നിന്ന് വരുമ്പോൾ മലയം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി ഏകദേശം 3/4 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. നമുക്ക് ഇത്രയും വിലക്കുറവിന് കാരണം വീട് വന്നിട്ട് ഇത്തിരി പഴക്കമുണ്ട് കേട്ടോ. നമ്മൾ സ്ഥലത്തിൻ്റെ വില മാത്രമേ കണക്കാക്കുന്നുള്ളൂ. വീട് വന്നിട്ട് ഒരു 1000 സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്നൊരു വീടാണ്. ടോട്ടലായിട്ട് 10 സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് റെനോവേറ്റ് ചെയ്ത് നല്ല നീറ്റാക്കി ഇതിൻ്റെ കൂടെ എക്സ്റ്റൻഷനൊക്കെ ചെയ്ത് വീടാക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ മാറ്റിയിട്ടൊരു പുതിയ വീട് വയ്ക്കാം. ആ രീതിയിലാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. വീട് വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു 25 വർഷത്തിന് മേളിൽ പഴക്കമുണ്ട്. ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ്. റെനോവേറ്റ് ചെയ്ത് നീറ്റാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതിൻ്റെ പിൻവശം ചുറ്റുവട്ടം ഒന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷം വീട്ടിനകത്തുള്ള ദൃശ്യങ്ങളൂടെ കാണിച്ചു തരാം. ഇതേ ഈ രീതിയിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. എങ്ങനെ വെച്ചാൽ വീടിന് ചുറ്റുവട്ടം സ്ഥലം വേണം, നമുക്ക് തിരുവനന്തപുരം സിറ്റിയിലേക്കൊക്കെ പെട്ടെന്ന് എത്തിപ്പെടണം, അങ്ങനെയുള്ള ലൊക്കേഷനിൽ സ്ഥലം നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതാ പിൻവശത്തേക്ക് നോക്കുമ്പോൾ നമുക്കിതുപോലെ കോഴിക്കൂടൊക്കെ നല്ല ഓൾറെഡി ഉണ്ട് കേട്ടോ. വീടിന് ചുറ്റും എന്തെങ്കിലും കോഴിക്കൂടോ കോഴികളെ വളർത്തണം അങ്ങനെയൊക്കെ ഐഡിയ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ലൊക്കേഷനാണ്. അതുപോലെ ചുറ്റുവട്ടം എന്തെങ്കിലും മരമൊക്കെ വയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെക്കാൻ സാധിക്കും കേട്ടോ. ഇങ്ങനെ ഒരു സ്ഥലമാകുമ്പോഴത്തേക്കും നമുക്ക് ഇതുപോലെ ഫലവൃക്ഷങ്ങളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും വെക്കാം. ഇതേ ഒരു മുന്തിരി നിൽക്കണം കേട്ടോ, കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. മുന്തിരി എന്ന് പറഞ്ഞാൽ നമ്മുടെ സീതപ്പഴമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ വിളിക്കുന്നത് മുന്തിരി എന്നാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടം വരുന്നത്. കിണർ നമുക്ക് അവൈലബിൾ ആണ്. വെള്ളത്തിന് വേണ്ടിയിട്ട് കിണറിൻ്റെ സൗകര്യമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമെല്ലാം എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് വീടിനുള്ളിലേക്ക് ദൃശ്യങ്ങൾ കാണാം. ദാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. വാതിലൊക്കെ ഉണ്ടോ, നല്ല നീറ്റായിട്ട് ഇപ്പോഴും അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. നമ്മളകത്തേക്ക് കയറുമ്പോൾ ചെറിയൊരു ലിവിങ് സ്പേസ് ആണ്. നമുക്ക് ടോട്ടലായിട്ട് 3 ബെഡ്റൂംസാണ് വരുന്നത്. ഇതാ ഇത് ഒന്നാമത്തെ ബെഡ്റൂം. നമുക്കിതാ ഇവിടെ ഒരു കബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത് രണ്ടാമത്തെ ബെഡ്റൂം, ഇത് മൂന്നാമത്തെ ബെഡ്റൂം. നമുക്കിതാ ഈ ഒരു റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. കിച്ചൺ വന്നിട്ട് ഇതാ ഈ ഒരു ഏരിയയിലാണ് വരുന്നത് കേട്ടോ. വീട് വാസയോഗ്യമാണ്, പക്ഷേ വീടിന് അത്യാവശ്യം നല്ല പഴക്കമുണ്ട്. ഇതൊരു 1000 സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്ന ഒരു വീടാണ്. നമുക്കിതാ ഈ ഭാഗത്തായിട്ട് നല്ല കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഒന്നോ രണ്ടോ വണ്ടികൾ വേണമെങ്കിൽ നമുക്ക് മുറ്റത്തേക്ക് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ മുറ്റവും ഉണ്ട്.
അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില 59 ലക്ഷം രൂപയാണ്. നമുക്ക് പാപ്പനംകോട് നിന്നൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം 4 കിലോമീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നിന്ന് ഇനി തിരുമലയൊക്കെ കയറാനാണെങ്കിൽ നമുക്ക് ഒരു 4 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് ഉണ്ട്. മലയും കീഴാണെങ്കിൽ 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ആ രീതിയിൽ നമുക്ക് മെയിനായിട്ടുള്ള ഏരിയാസിലെല്ലാം കയറാൻ പറ്റും. ഇവിടെ നിന്ന് പെട്ടെന്ന് പാപ്പനംകോട് കയറിയാൽ അവിടെ നിന്ന് നമുക്ക് സിറ്റിയിലേക്ക് കയറാൻ കുറേ കൂടെ എളുപ്പമാണ് കേട്ടോ. അതായത് ഇവിടെ നിന്ന് തിരുമല പോയി കയറുന്നതിനേക്കാളും എനിക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നുന്നത് പാപ്പനംകോട് വഴിയാണ്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ NH touch ചെയ്യാം. അങ്ങനെ തന്നെ നമുക്ക് സിറ്റിയിലേക്ക് കയറാൻ സാധിക്കും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, നേരിട്ട് ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.